ഞാനിന്ന് വൈകുന്നേരം ഒരു ചായ കുടിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറിയിരുന്നു. കണ്ണ് നിറഞ്ഞിട്ടുണ്ട് എന്റെ, അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഗ്ലാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒരമ്മ, അമ്മയ്ക്കൊരു 10-33 വയസ്സ് കാണുമായിരിക്കും. അവിടെ അമ്മയുടെ അടുത്ത് അമ്മയുടെ മകനിരിപ്പുണ്ട്, ഭർത്താവും ആരൊക്കെയോ ഉണ്ട്. അപ്പോൾ അവർ ഇടിയപ്പവും സ്റ്റൂവും ഓർഡർ ചെയ്തു. എന്നിട്ട് അമ്മ ആ ഇടിയപ്പത്തിനകത്ത് സ്റ്റൂ ഒഴിച്ചിട്ട് കുഴച്ചിട്ട് തന്റെ 10 വയസ്സ് 11 വയസ്സുള്ള മകനെടുത്തിരിപ്പുണ്ട്. ആ മകനോട് കഴിക്കാൻ തുടങ്ങിയപ്പോൾ പറയണ, വേണ്ട, ഞാൻ അമ്മ വാരിത്തരാം കുഞ്ഞിനെന്ന് പറഞ്ഞിട്ട് അമ്മ സ്റ്റൂവും ഇടിയപ്പവും കൂടെ ഇങ്ങനെ എടുത്തിട്ട് കൊച്ചിനെ ഇങ്ങനെ വാരി വാരി കൊടുക്കുകയാണ്. ചായയുണ്ട്, ചായക്ക് ചൂടാണ്, മോൻ ചൂടാണ് ചായ, അമ്മ ഊതി തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ ഊതി ഊതി ചായ തണുപ്പിച്ചിട്ട് ആ കുഞ്ഞിനെ കുടിപ്പിക്കുകയാണ്. ഞാൻ വളരെ കൗതുകത്തോടെ നോക്കിയിരുന്നു. കാരണം ഇപ്പോൾ അത് അങ്ങനെ കാണാൻ വളരെ അപൂർവമായിട്ടാണ് അങ്ങനെയുള്ള കാഴ്ചകൾ. മുൻപൊക്കെ സുലഭമായിട്ട് കാണുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ വളരെ അപൂർവമായിട്ടാണ് കാണാറുള്ളത്. എന്റെ കുഞ്ഞിലെയൊക്കെ എനിക്ക് എപ്പോഴും എവിടെ പോയാലും അമ്മ, ഞാൻ എത്ര മുതിർന്നാലും അമ്മ എനിക്ക് വാരിത്തരുമായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. അമ്മ കഴിക്കുമ്പോഴാണെങ്കിൽ തന്നെയാണെങ്കിലും ഞാൻ കഴിച്ചു കഴിഞ്ഞാലും അമ്മയുടെ അടുത്ത് പോയിരിക്കും. അമ്മ എനിക്ക് ഉരുട്ടി വായിലേക്ക് ഉരുട്ടി ഉരുളകളാക്കി തരുമായിരുന്നു. അപ്പോൾ ഞാൻ ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, അമ്മ എത്ര സ്നേഹത്തോടു കൂടിയിട്ട് എത്ര കരുതലോട് കൂടിയിട്ടാണ് ആ കൊച്ചു മോനെ അമ്മ ഇങ്ങനെ ഊട്ടുന്നതല്ലേ. പക്ഷേ എന്നിട്ട് നമ്മുടെ മക്കളൊക്കെ, നമ്മൾ എല്ലാ അമ്മമാരും മിക്കവാറും അങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത്. സ്നേഹമൊക്കെ ഊട്ടി ഊട്ടി അങ്ങനെ കൊടുത്തിട്ട്. എന്നിട്ട് അമ്മയ്ക്ക് പ്രായമാവുമ്പോഴേക്കും, അമ്മയ്ക്ക് വയ്യാതെ ഒന്ന് കിടപ്പാവുമ്പോഴേക്കും എത്ര മക്കൾ, അമ്മേ അമ്മയ്ക്ക് ഞാൻ വാരിത്തരാം, അമ്മേ ഞാൻ അമ്മയ്ക്ക് ആഹാരം ഇതുപോലെ വാരിത്തന്ന ചായയൊക്കെ തണുപ്പിച്ച് അമ്മയുടെ വായിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എത്ര കുഞ്ഞുങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് പോട്ടെ, അതിന് പകരമായിട്ട് അമ്മമാരൊരു ശല്യമായി അവരെ കണ്ടിട്ട് അവരെ വൃദ്ധസദനത്തിലേക്കോ അനാഥാലയത്തിലേക്കോ ഷെൽട്ടർ ഹോമുകളിലേക്കോ അതും അല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലനടയിലേക്കോ ഏതെങ്കിലും തിരക്കുള്ള നഗരങ്ങളിലൊക്കെ നമ്മൾ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നതില്ലേ. അമ്മമാർ നമുക്ക് വേണ്ടിയിട്ട് ജീവിതം ഇങ്ങനെ സ്നേഹത്തോടു കൂടി വാരി വാരി നമുക്ക് തരുമ്പോൾ നമുക്കതിന്റെ നൂറിലൊരംശം പോലും നമ്മളാരും തിരിച്ചു കൊടുക്കാറില്ല എന്നുള്ളത് ഒരു പച്ചയായ യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം ഞാൻ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയുമോ? കേൾക്കാനുള്ളൊരു കൊതി കൊണ്ടാണ് കേട്ടോ. Thank you.